മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടന പ്രഖ്യാപനമായ വിഷൻ 2025 വിവിധ കലാപരിപാടികളുടെ തുടക്കം കുറിച്ചു. ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം എംഇഎസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൾ റഹീം ഫസൽ നിർവഹിച്ചു. വിഷൻ 2025 പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് തിരൂർ എംഇഎസിൽ തുടക്കം കുറിച്ചു. എംഇഎസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൾ റഹീം ഫസൽ ഉദ്ഘാടനം ചെയ്തു. MES central school chairman advocate Hussain Koya Thangal അധ്യക്ഷത വഹിച്ചു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. സ്കൂളിലെ ഉന്നത വിജയികളായ കൃഷ്ണേന്ദു, ഫിറാസ് മുത്താനിക്കാട്ട്, ദിയ രവി, സെഫിൻ വി ഫാസിൽ തുടങ്ങിയവരെ മെഡൽ നൽകി ആദരിച്ചു. ശാസ്ത്ര വിഷയത്തിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ആനി മെമ്മോറിയൽ അവാർഡ് ഫിറോസ് മുത്താണിക്കാട്ടിനും കൊമേഴ്സ് വിഷയത്തിൽ ഉന്നത വിജയം നേടുന്നവർക്കുള്ള മനോജ് മെമ്മോറിയൽ അവാർഡ് ദിയ രവിക്കും മാത്സ് വിഷയത്തിൽ ഉന്നത വിജയം നേടുന്നവർക്കുള്ള ബെന്യാമിൻ മെമ്മോറിയൽ അവാർഡ് സൂര്യനാരായണനും ലഭിച്ചു. തിരൂർ MES central school treasurer K Abdul Jaleel, vice chairman P A Rasheed, joint secretary Najmuddin Kallingal, MES central school മുൻ ചെയർമാൻമാരായ മൊയ്തീൻകുട്ടി, അൻവർ സാദത്ത് കള്ളിയത്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.